റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിജയിക്കുവാൻ നാല് കൂട്ടുകാരെ നമുക്ക് തന്നു. ഈ നാലിൽ ആരെ പിടിച്ചാലും നിയമം ഒന്ന് തന്നെയാണ്. ഏ ആരുമായിട്ട് ബന്ധപ്പെട്ടാലും നിയമം ഒന്ന് തന്നെയാണ്. അത് ഉമ്മത്ത് മുഹമ്മദിയ ശരീഅത്തിന്റെ നിയമമാണത് ഉണ്ടോ? അപ്പോൾ നബിമാര്, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കന്മാർ, സാലിഹീങ്ങൾ. ഇത് ഖുർആനിൽ കാണാം. ഉലൈകല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. നിങ്ങൾക്ക് ദുനിയാവിന്റെ എല്ലാ കടമ്പകളും കഴിഞ്ഞ് നിങ്ങൾക്ക് ഖബർ, ഈമാൻ, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലിന്റെ കലിമ ഉറക്കെ പറഞ്ഞ് സ്വർഗത്തിനെ കണി കണ്ടുകൊണ്ട് മരണപ്പെടുന്ന അന്ന് മുതൽ എട്ട് സ്വർഗത്തിന്റെയും അവകാശികൾ ആകുന്നത് വരേക്കും നിങ്ങൾക്ക് നാല് കൂട്ടുകാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നാലല്ലാത്ത മറ്റൊരു വിഭാഗം കൂട്ടുകാരെ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ, ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ, അവരാണ് നിങ്ങളുടെ വലം കൈയായി പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ചലിക്കണമെങ്കിൽ, യാത്ര ചെയ്യണമെങ്കിൽ, കല്യാണം നടത്തണമെങ്കിൽ, വലിയ സമ്മേളനം നടത്തണമെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ നിങ്ങൾ നടത്തുകയില്ല. അവിടെ എല്ലാ നബിമാരെയും സിദ്ദീഖ്, ശുഹദാക്കന്മാർ, സാലിഹീങ്ങളുടെ വഴികളല്ല പിൻപറ്റുന്നത്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. ഇന്ന് കാണുന്ന ഈ അമേരിക്കയെ പോലെ ഒരു ലക്ഷം അമേരിക്ക ഉൾക്കൊള്ളുന്ന ആകാശഭൂമിയാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഈ നാല് വിഭാഗത്തും വിഭാഗവുമായിട്ട് ബന്ധപ്പെടപ്പെടൽ അല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. അൻഅമല്ലാഹു അലൈഹിം, കാര്യം ഈ നാല് വിഭാഗക്കാർക്കും അള്ളാഹു നിഅമത്ത് ചെയ്തിരിക്കുകയാണ്, അനുഗ്രഹം ചെയ്തിരിക്കുകയാണ്, ഭാഗ്യം ചെയ്തിരിക്കുകയാണ്. ഒന്ന് മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഒരു മുഅ്മിന് ഒരു മുസ്ലിം ആകണമെങ്കിൽ ഈ നാല് വിഭാഗം ഉണ്ടായിരിക്കണം. എന്നിട്ട് അള്ളാഹു അതിന്റെ ക്ലൈമാക്സ് പറഞ്ഞു, വഹസുന, എത്ര മനോഹരമാണ് ഉലായിക, ഈ നാല് കൂട്ടർ, റഫീഖ, കൂട്ടുപിടിച്ചോ, ചങ്ങാത്തം പിടിച്ചോ, ഏ അത് എത്ര മഹോന്നതമാണ്, എത്ര യോഗ്യതയുള്ളവരാണ്. എവരല്ലാത്ത മറ്റുള്ളവരിൽ നിന്നും ഈ യോഗ്യത ഒന്നും കിട്ടുകയോ എന്റെ മഹബത്തോ സ്വർഗമോ ലഭിക്കുകയോ ഉണ്ടാവുകയില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കൊച്ചിയിലെ ഫരീദ് ഔലിയ എന്നും പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരു മഹാൻ, വലിയ മഹാനായിരുന്നു. വാഴക്കാടൻ ഉസ്താദും പറഞ്ഞ് ഒരു ഒരു മഹാൻ ഓച്ചിറ താമസിച്ചിരുന്നു, വാഴക്കാട് മലബാറിലും. അങ്ങനെ കുട്ടിക്കാലം മുതൽ ഇൽമെല്ലാം പഠിച്ചിട്ട് ദീൻ പ്രചരണാർത്ഥം നമ്മളെ തെക്കൻ കേരളത്തിലേക്ക് വന്ന് മധ്യ തിരുവിതാംകൂർ അഥവാ ഓച്ചിറ ഭാഗത്ത് മൂപ്പർ അവിടെ വന്ന് താമസിച്ചു. വലിയ മഹാനാണ്. ഔലിയ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, സാലിഹീങ്ങൾ എന്ന് ഖുർആനിൽ പറഞ്ഞവർ. ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ് പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എന്ന് പറയും. പതി ഉസ്താദ് വടക്കേ മലബാർ മുഴുവനും വഹാബിസത്തിന്റെ അടിവേരറുത്ത് ചതച്ച് ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കി അവരെ നാമാവശേഷം ആക്കുവാൻ അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ കാലത്തുള്ള പണ്ഡിതന്മാർ ഇവിടുന്ന് ഇവിടെ വന്ന് മഹാനെ വിളിച്ചോണ്ട് പോവുകയാണ് വാഴക്കാടന്റെ ശിഷ്യനായ അതേ പതി അബ്ദുൽ ഖാദിർ ഉസ്താദിനെ. അങ്ങനെയുള്ള ഈ വാഴക്കാടൻ ഉസ്താദ് വാഴക്കാടൻ മുഹമ്മദ് മുസ്ലിയാർ അള്ളാഹുവിന്റെ വലിയാണ്. പാമ്പ് കടിച്ചപ്പോൾ എന്നെ എന്തോ ഒന്ന് കടിച്ചു, അത് ചത്തുപോയോ കരിഞ്ഞു പോയോ എന്ന് ചെന്ന് നോക്കിയിട്ട് വാടാന്ന് പറഞ്ഞ് പോയപ്പോൾ ചത്ത് കരിഞ്ഞു കിടക്കുന്നു. രാജവെമ്പാലയാണ് കടിച്ചത്. ഇത് ഓച്ചിറ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത് ഉണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള മഹാൻ, ആ മഹാൻ കാണാൻ പോയത് ആരെ? കൊച്ചിയിലെ ഫരീദ് ഔലിയായെ കാണാൻ പോയി. അവിടെ കാണാൻ പോയപ്പോൾ മൂപ്പരുടെ മനസ്സിൽ പലതും കാണും. എന്തെങ്കിലും ഒരു ദ്വാ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു ഹൈറ് കൊണ്ട് വസിയത്ത് ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു ദിക്റ് വാങ്ങണം, എന്തെങ്കിലും ഹൈറായ ഒരു കാര്യം മനസ്സിൽ കരുതാതെ ഈ ഫരീദ് ഔലിയായ ആരും കാണാൻ പോകലില്ല. ഒന്ന് കരുതും മനസ്സിനകത്ത്. അവിടെ പോയപ്പോൾ ഈ വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരിങ്ങനെ മൂപ്പരെ കാണാൻ വേണ്ടി വന്നങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയിൽ ആ വരിക്കകത്ത് ആ സഫിൽ വാഴക്കാടൻ ഉസ്താദും ഉണ്ട്. വാഴക്കാടൻ ഉസ്താദിനെ ഫരീദ് ഔലിയ ഇങ്ങനെ നോക്കിയിട്ട് തന്റെ ചന്തിക്കെട്ടിന്റെ വലത്തെ ഭാഗം ഇങ്ങനെ ഒന്ന് പൊക്കി പൊക്കിയിട്ട് കൈ അകത്തോട്ട് കയറ്റി എന്തോ ഒന്ന് വലിച്ചെറിഞ്ഞു. ഇത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. ശരീഅത്തിനെ ഖണ്ഡിതമായിട്ട് മുറുകെ പിടിക്കുന്ന മഹാനാണ് വാഴക്കാടൻ ഉസ്താദ്.
ബാക്കിയുള്ള എല്ലാ സലാസിലകളും എല്ലാ വഴികളും ഒക്കെ മൂപ്പർക്കുണ്ട്. എന്നാലും ശരിയാത്തിനെ സാധാരണക്കാരൻ മുറുകെ പിടിക്കുന്നത് മാതിരി മുറുകെ പിടിക്കുന്ന ആളാണ്. അങ്ങനെ ഈ പരിപാടി ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തിരിച്ചു പോന്നു പോന്നു എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യനായ പൂക്കുഞ്ഞു മുസ്ലിയാരും അതുപോലെ ഉമർ കുട്ടി ഉമർ കുട്ടി മുസ്ലിയാരും എന്നോട് നേരിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ ഉള്ള് അറിയുന്ന വാഴക്കാടൻ ഉസ്താദ് പോകണമെങ്കിൽ ഈ മഹാൻ ആരായിരിക്കണം? അങ്ങനെ ഇരുന്ന കാലഘട്ടത്തിലാണ് മൂപ്പരങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ് ഈ ഫരീദ് ഔലിയ കൊച്ചിയിൽ. അങ്ങനെ ഇരുന്ന കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മുഖവും ശരീരവും ഉണ്ണി വ്യാപിച്ച ഒരു രോഗിയെ മഹാന്റെ അടുക്കൽ കൊണ്ടുവന്ന് സങ്കടം പറയുകയാണ്. കയ്യിലെ പത്ത് വിരലുകളും ശരീരം മുഴുവനും പുരികക്കൊടി വരേക്കും ചുണ്ടും മുകൾ ചുണ്ടും മുകൾ താഴ്ചുണ്ടും രണ്ട് കാതിൽ കുണുക്കമിട്ടത് മാതിരി ഉണ്ണിയപ്പം മാതിരി ചുമന്നതും കറുത്തതും ചീഞ്ഞളിഞ്ഞ് കിടക്കുന്നതുമായ ഉണ്ണി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആ രോഗി. ആ രോഗിയുടെ ശരീരത്തിൽ എന്ത് വെയിറ്റ് ഉണ്ടാകുമോ അതിനേക്കാളും വെയിറ്റായിട്ട് ഉണ്ണി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിന് ഒരു ഔറാദ് വാങ്ങാൻ, ഓതാൻ, ഒരു ചികിത്സയ്ക്ക് വേണ്ടിയാണ് വന്നത്. ഇത് മുഴുവനും കണ്ടുകൊണ്ടിരുന്ന ആര് ഫരീദ് ഔലിയ ഇങ്ങനെ കുറച്ചു നേരം കണ്ണടച്ചങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് മൂപ്പരൊരൊറ്റ ശബ്ദം, എലി പൂച്ച ചോറ് ചുണ്ണാമ്പ് പോ നായേ പോ. ഒരൊറ്റ കൽപ്പനയാണ്. അള്ളാഹുവിന്റെ കറാമത്തുള്ള ബഹുമാനമുള്ള മഹാന്മാർ കൊടുക്കുന്ന ചികിത്സ, അവർ കാണുന്ന രോഗം, അതിനെന്തൊക്കെയാണ് ചികിത്സ വേണ്ടത്? എലി പൂച്ച ചോറ് ചുണ്ണാമ്പ് പോ നായേ പോ. കണ്ടോ? അപ്പൊ ഉണ്ണിയുള്ള ആളിന്റെ കൂട്ടത്തിൽ ഒന്നിയിൽ നായ കാണും, ഇല്ലെങ്കിൽ ഈ നായയെപ്പോലൊരു രൂപത്തിനെ ആയിരിക്കാം കണ്ടത്, ഇയാളുടെ രോഗം അതാണ് എന്ന് മനസ്സിലാക്കി ഈ ഉണ്ണിയെ ഉണ്ണിയുടെ പരാതി പറഞ്ഞ മനുഷ്യന്റെ മുഖത്ത് നോക്കി എലി പൂച്ച ചോറ് ചുണ്ണാമ്പ് പോ നായേ പോ. ആ നാട്ടുകാർ പറഞ്ഞു, ഈ മരുന്ന് പൊന്നാനിയിൽ ഇബ്രാഹിം മഖ്ദൂമിനെ അറിയാവൂ, അതുകൊണ്ട് ഇനി ഇവിടെ നിന്നിട്ട് കഥയില്ല, പോകുക പൊന്നാനിയിലേക്ക്. നടന്നും ബസ്സിലും, അന്ന് ബസ്സൊന്നും ഇല്ലാത്ത കാലം, വള്ളത്തിലും കാൽനടയായിട്ടും ഊടുവഴികളിൽ കൂടിയായിട്ടും പാടങ്ങളിൽ ഇറങ്ങിയും കടപ്പുറത്തിറങ്ങി അതിന്റെ ഓരം പറ്റിയും അങ്ങനെ കുറെ ദിവസത്തിന് ശേഷം ഈ ഉണ്ണിമൂപ്പരും ബാക്കിയുള്ളവരുമായിട്ട് മഖ്ദൂം അതെ ഇബ്രാഹിം മഖ്ദൂമിനെ ചെന്ന് കാണുന്നു. അപ്പോ ഇബ്രാഹിം മഖ്ദൂം പറഞ്ഞെന്താണെന്നറിയാമോ? ഇതൊരു രോഗമാണ്, രോഗം പിടിച്ച ഒരു എലി ഉണ്ടോ, ഇയാൾക്ക് വേണ്ടി വീട്ടിൽ ഈ ഉണ്ണി വന്ന ആളിന്റെ ഭാര്യ ഈ ഈ ആളിന് വേണ്ടി വീട്ടിൽ ചോറ് കോരി വെച്ചു. ആ ചോറിനെ രോഗം പിടിച്ച എലി വന്ന് തിന്നു. എലി വന്ന് തിന്നപ്പോൾ ആ എലിയെ ഈ പൂച്ച കടിച്ചു കൊന്നു. കടിച്ചു കൊന്നിട്ട് ബാക്കി ചോറും കൂടെ പൂച്ച തിന്നു. പൂച്ചയ്ക്കും രോഗമുണ്ടായിരുന്നു, എലിക്കും രോഗമുണ്ടായിരുന്നു. ഉണ്ടോ? എലി, പൂച്ച, ചോറ്. ഇനി ചുണ്ണാമ്പ്, അതാണ് ഇനി വേണ്ടത്. കമ്പൗണ്ടർ പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ വലിയായ കമ്പൗണ്ടർ പറഞ്ഞു കൊടുക്കുന്ന മരുന്നാണ് ചുണ്ണാമ്പ്. നിങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ മൂന്നും മൂന്നും ആറ് അതെ പുത്തൻ ചട്ടി വാങ്ങിച്ചുകൊണ്ട് പോണം. കാരാച്ചട്ടി എന്ന് ഞങ്ങളെ തെക്കൻ കേരളത്തിൽ പറയും. മണ്ണ് കൊണ്ടുണ്ടാക്കിയ, എന്നിട്ട് ചൂളയിൽ വെച്ച് ചുമപ്പിച്ചെടുത്ത ആ ചട്ടി. ആ ആറ് ചട്ടി വാങ്ങിച്ചോണ്ട് പോയിട്ട് ഓരോ ചട്ടിയിലും ചുണ്ണാമ്പ് കൊണ്ട് അകത്തിങ്ങനെ വരയ്ക്കണം. കുറേ വരകൾ ഇട്ടതിന് ശേഷം വെള്ളം നിറച്ച് മറ്റേ ചട്ടി കൊണ്ട് മൂടി രാവിലെ എടുത്തൊരെണ്ണം കുടിക്കണം, വൈകുന്നേരം എടുത്തൊരെണ്ണം കുടിക്കണം. പിറ്റേ ദിവസവും രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന്. മൂന്നാം ദിവസവും രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന്. പോനായേ പോടാ എന്റെ മുമ്പെന്ന്. അദ്ദേഹത്തിന്റെ അസുഖം മാറുകയാണ്. എന്തൊരു മരുന്നാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഇതാണ് നിസ്കാര മുറികളിലും അവരുടെ സൗഹമത്തുകളിലും ദിക്റ് ചെല്ലുന്ന ഗാംഗാഹുകളിലും കൊച്ചു കൊച്ചു വീടുകളിലും മറു നാല് ഭാഗത്തും മറച്ചു കെട്ടിയ പുരയ്ക്കകത്തും ഇരുന്നു കൊണ്ട് ദിക്റും തസ്ബീഹും ചെയ്യുന്ന എത്രയോ മഹാന്മാരാണ്. മിനസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖാ. ഇതെല്ലാം ഇതുപോലുള്ള ചികിത്സകൾ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലും സഹാബത്തിന്റെ കാലഘട്ടത്തിലും നടന്നത് ലോകാവസാനം വരേക്കും ഔലിയാക്കന്മാരിൽ കൂടി അള്ളാഹു അതിനെ നിലനിർത്തുന്നു. മഹാന്മാർക്ക് ഖൈറായ കാര്യം മനസ്സിലാ മനസ്സിലൊന്ന് തോന്നിയാൽ ആ കാര്യത്തിന്റെ എല്ലാ വശങ്ങളെയും അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. അവരാണ് മുക്രമീങ്ങൾ, കറാമത്തിന്റെ അഹിലുകാർ. ഉണ്ടോ? അവരുടെ മനസ്സിനകത്ത് ഹൈറായ ഒരു കാര്യം, എടാ അവന്റെ ഈ ഉണ്ണി സഹിക്കാൻ പറ്റുകയില്ല, എന്തൊരു അതാപാണ്, എന്തൊരു രോഗമാണ്, എന്തൊരു ശിക്ഷയാണിത്, എന്തൊരു ദുഃഖമാണിത്, അതുകൊണ്ട് ഇതൊന്ന് മാറിക്കിട്ടണം എന്ന് മനസ്സിൽ വിചാരിച്ച ഉടൻ തന്നെ മഹാന്മാർക്ക് ഹൈറായ ഒരു കാര്യം മനസ്സിൽ തോന്നിയാൽ ആ കാര്യത്തിന്റെ എല്ലാ വശങ്ങളെയും അള്ളാഹു അറിയിച്ചു കൊടുക്കും. ഇതാണ് കറാമത്ത്.
അനുഭവത്തിൽ കൂടി മാത്രം മനസ്സിലാക്കാൻ പര്യാപ്തമായ കാര്യമാണ് കറാമത്ത്. ആ കറാമത്ത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഈ ഇത്രയും പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കുവാനുള്ളത് അള്ളാഹു നിഅമത്ത് ചെയ്ത നാലു കൂട്ടരെ പിൻപറ്റലല്ലാതെ നമുക്ക് രക്ഷയില്ല. അതുകൊണ്ട് ഒന്ന് റസൂൽ മൗലിദ് ഓദിക്കോ, ദിക്ർ ചൊല്ലിക്കോ, നബിയുടെ പ്രവർത്തനങ്ങൾ പണ്ഡിതന്മാര് പറഞ്ഞു തന്നാൽ, അവരുടെ നിസ്കാരം പണ്ഡിതന്മാര് പറഞ്ഞു തന്നാൽ, അവരുടെ നോമ്പുകൾ പണ്ഡിതന്മാര് പറഞ്ഞു തന്നാൽ, അവരുടെ ദിക്റുകളും ഖുർആൻ പാരായണവും മര്യാദയും അദബും ഒക്കെ പണ്ഡിതന്മാര് പറഞ്ഞു തന്നാൽ അതനുസരിച്ചെല്ലാം ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും കഴിവിന്റെ പരമാവധി നബിയെ പിൻപറ്റി ജീവിച്ചോ. ഇൻകുന്തും തുഹിബ്ബൂനല്ലാ, അള്ളാഹുമായിട്ട് നിങ്ങൾക്ക് മഹബത്ത് വെക്കണമെങ്കിൽ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാ, എന്നെ പിൻപറ്റിക്കോ, എന്നിൽ കൂടിയല്ലാതെ അള്ളാഹുവിലേക്ക് എത്തുകയില്ല. അതുകൊണ്ടാണ് സിദ്ദീഖുൽ അക്ബർ നബിയെ പിൻപറ്റിയത്. അതുകൊണ്ടാണ് സാദേ ഹംസത്തുൽ കറാർ ശുഹദാക്കന്മാരുടെ നേതാവായ ആൾക്കാരും ശുഹദാക്കന്മാരും ഇന്ന് വരേക്കുമുള്ള സാലിഹീങ്ങളും ഈ പിൻപറ്റലെല്ലാം നബിയെ കൊണ്ടാണ്. അർഹമുറാഹിമായ തമ്പുരാൻ ഔലിയാക്കന്മാരുമായിട്ടുള്ള ബന്ധത്തിനെ ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് സ്ഥിരപ്പെടുത്തി ആഖിറത്തിൽ സ്വർഗത്തിൽ വെച്ച് ഈ കണ്ണുകൊണ്ട് അവരെ കാണുവാൻ, അവരെ കെട്ടിപ്പുണരുവാൻ, അവരെ കെട്ടിപ്പുണരുവാൻ, അവരുടെ കൈത്തലം പിടിച്ചു മുത്തുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം തമ്പുരാനേ.